മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസിനുമൊക്കെ ചോദ്യമുയർത്തിക്കൊണ്ട് PV Anwar പോയ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ചിട്ടയായ പ്രവർത്തനം, പാലക്കാട് BJP ജയിക്കുമെന്ന് PV Anwar. ഇതിനിടെ പ്രതീക്ഷിച്ചു, പക്ഷെ സന്ദീപ് വാര്യർ വന്നില്ല. തൽക്കാലം പരിഭവം പ്രകടിപ്പിക്കാതെ സിപിഎം രംഗത്തുണ്ടെങ്കിലും സിപിഎമ്മിന് ചോദ്യങ്ങളുണ്ട്. കാരണം പോയ ദിവസങ്ങളിൽ സിപിഎമ്മിൽ സന്ദീപ് വാര്യർ എത്തുമെന്നാണ് എല്ലാവരും കണക്കുകൂട്ടിയത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഒരു കാലത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന സരിനെ എടുത്ത് തലയിൽ വെക്കേണ്ട അവസ്ഥയിലാണ് Pinarayi വിജയൻ. സരിൻ മിടുമിടുക്കൻ, പാലക്കാട്ടെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പഴയ ഓർമ്മയിൽ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ തോന്നിയാൽ KPCC president ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ച് മുഹമ്മദ് റിയാസും രംഗത്ത് വന്നിട്ടുണ്ട് സന്ദീപ് വാര്യറെ. പാലക്കാട് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ വ്യക്തിപ്രഭാവവും പാർട്ടിയുടെ ചിട്ടയായ പ്രവർത്തനവും കാണുമ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ BJP ജയിക്കുമെന്ന് നിലമ്പൂർ MLA PV Anwar. Krishnakumar എല്ലാ വീട്ടുകാരെയും വ്യക്തിപരമായി കാണുന്നുണ്ട്. മുസ്ലിം കുടുംബങ്ങളിൽ ഉൾപ്പെടെ കൃഷ്ണകുമാർ എത്തിയിട്ടുണ്ട്. പാലക്കാട്ടെ കോൺഗ്രസിൽ വിഭാഗീയതയുണ്ട്. കോൺഗ്രസ് പ്രചാരണ രംഗത്ത് ദുർബലമാണ്. നേതാക്കന്മാർ വരുമ്പോഴുള്ള പ്രകടനം മാത്രമാണ് നടക്കുന്നത്. CPM മൂന്നാം സ്ഥാനത്തേക്ക് പോകും. P സരിനും ഭാര്യയും വിശ്വസ്തരും ഉൾപ്പെടെ BJPക്ക് വോട്ട് ചെയ്യാനാണ് സാധ്യതയെന്നും അൻവർ വ്യക്തമാക്കി. EP ജയരാജനെ പുറത്താക്കാനാണ് CPMന്റെ നീക്കം. ആരോപണങ്ങൾ ഉയർന്നിട്ടും DC books മിണ്ടാത്തത് പേടിച്ചിട്ടാണ്. ഓർഗനൈസ്ഡ് ക്രൈമാണ് EPയുടെ പുസ്തക വിവാദം. P ശശിയും മുഖ്യമന്ത്രിയുടെ ഓഫീസുമാണ് ഇതിനു പിന്നിൽ. എല്ലാം മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടിയാണ്. മുഖ്യമന്ത്രിയുടെ അറിവോടെയാണ് എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. പേടിച്ചിട്ടാണ് DC books വാ തുറക്കാത്തത്. P Sasi DC ബുക്സിനെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണ്. സ്വന്തമായി ഒരു തീരുമാനമെടുക്കാൻ ശേഷിയുള്ള മന്ത്രിമാർ ആരും സഭയിലില്ലെന്നും അൻവർ വ്യക്തമാക്കി. BJPയുമായി അഭിപ്രായ ഭിന്നത രൂക്ഷമായതു മുതൽ സന്ദീപ് വാര്യർ CPMിലേക്ക് എന്നൊരു സൂചന നിലനിന്നിരുന്നു. ആരും പുറത്തു പറയാൻ തയ്യാറായില്ലെങ്കിലും അനൌദ്യോഗിക ചർച്ചകൾ പലതലങ്ങളിൽ നടക്കുകയും ചെയ്തു. പക്ഷേ അത് അംഗീകരിച്ചു തരാൻ CPM നേതാക്കൾ ആരും തയ്യാറായതുമില്ല. സന്ദീപ് നിലപാട് പറയട്ടെ എന്ന രീതിയിലായിരുന്നു മുതിർന്ന നേതാക്കളുടെ പ്രതികരണങ്ങൾ. തള്ളാനോ കൊള്ളാനോ ആരും തയ്യാറായില്ല. എന്നാൽ ഇപ്പോൾ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേക്കേറിയതോടെ ഇടത് നേതാക്കളുടെ സ്വരവും മാറി. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിൽ വിഷമമില്ലെന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. സന്ദീപ് CPMുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ കടുപ്പിച്ചു പറഞ്ഞത് മന്ത്രി MV രാജേഷാണ്. വർഗീയതയുടെ കാളിയനെയാണ് കോൺഗ്രസ് എടുത്ത് കഴുത്തിലിട്ടതെന്നായിരുന്നു രാജേഷിന്റെ പ്രതികരണം. ഇത്തരത്തിലൊരാളെ എടുക്കുന്നത് CPM ചിന്തിച്ചിട്ടില്ലെന്നും MV Rajesh പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കില്ലെന്ന് പാലക്കാട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി P Sarin പറഞ്ഞു. പാലക്കാട്ടെ ഇടത് സ്ഥാനാർത്ഥി P Sarin മിടുമിടുക്കനെന്ന മുഖ്യമന്ത്രി Pinarayi വിജയൻ. പാലക്കാട്ടെ ജനങ്ങൾ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ മാറ്റത്തിനൊപ്പം നിൽക്കാൻ സംസ്ഥാന സർക്കാരിന്റെ വികസന നയങ്ങൾക്കുള്ള തുടർച്ചയ്ക്ക് സരിനെ വിജയിപ്പിക്കണമെന്നും മുഖ്യമന്ത്രി പാലക്കാട് മേപ്പറമ്പിൽ നടത്തിയ പ്രചാരണ യോഗത്തിൽ പറഞ്ഞു. സന്ദീപ് വാര്യർ BJP വിട്ട് കോൺഗ്രസിൽ ചേർന്ന വിഷയത്തിൽ കോൺഗ്രസിനെ പരിഹസിച്ച് മന്ത്രി മുഹമ്മദ് റിയാസ്. സന്ദീപിന് RSS ശാഖയ്ക്ക് കാവൽ നിൽക്കണമെന്ന് തോന്നിയാൽ KPCC president ഉണ്ടെന്ന് റിയാസ് പറഞ്ഞു. സന്ദീപ് വാര്യർ ഒരു മനുഷ്യൻ ഒരു പാർട്ടി വിടുന്നു. സന്ദീപ് BJP ഉപേക്ഷിച്ചതാണോ BJPയുടെ രാഷ്ട്രീയത്തെ ഉപേക്ഷിച്ചതാണോ എന്നും മന്ത്രി മുഹമ്മദ് റിയാസ് ചോദിച്ചു.
മാധ്യമപ്രവർത്തകരോട് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു റിയാസ്. മതവർഗീയതയെ ഉപേക്ഷിച്ചാൽ സന്തോഷമെന്നും മന്ത്രി പറഞ്ഞു. പഴയ ഓർമ്മയിലാണ് പോകുന്നതെങ്കിൽ കോൺഗ്രസ് പറ്റിയ സ്ഥലമാണെന്നും RSS ശാഖയ്ക്ക് കാവൽ നിൽക്കണമെന്ന് തോന്നിയാൽ KPCC president ഉണ്ടെന്നും RSS നേതാക്കളെ പൂവിട്ട് പൂജിക്കണമെങ്കിൽ പ്രതിപക്ഷ നേതാവ് കൂടെയുണ്ടെന്നും മുഹമ്മദ് റിയാസ് പറഞ്ഞു. കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തേക്ക് വരുന്ന കാലത്താണ് സന്ദീപ് പോകുന്നത്. നയവും നിലപാടും വെച്ചാണ് CPM സ്വാഗതം ചെയ്യുന്നതെന്നും ഭൂതകാലം പരിശോധിച്ചല്ല ക്ഷണിക്കുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. BJPയിൽ ഉണ്ടായിരുന്നപ്പോൾ ചാനൽ ചർച്ചയിൽ പറഞ്ഞ CD-കൾ ഇവിടെയും ഉപയോഗിക്കാം, മാറ്റമുണ്ടാവില്ലെന്നും പല വിഷയങ്ങളിലും BJPയിൽ നിന്ന് മൗനം പാലിച്ചതുപോലെ തന്നെ കോൺഗ്രസിലും മൗനം തുടരാമെന്നും മുഹമ്മദ് റിയാസ് പരിഹസിച്ചു. BJPയോട് പിണങ്ങി സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നതിന് പിന്നാലെ സന്ദീപ് വാര്യരുടെ അപ്രതീക്ഷിത നീക്കം വൻ ചർച്ചയാക്കി സോഷ്യൽ മീഡിയ. BJPക്കായി പതിവായി പ്രതിരോധം തീർത്ത ചാനൽ ചർച്ചകളിൽ സജീവമായിരുന്നു സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യർ പലപ്പോഴായി കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരായി പറഞ്ഞ കാര്യങ്ങളാണ് ട്രോളുകളിൽ നിറയുന്നത്. ഇതിലൊന്ന് ഗാന്ധിജിയെ ചെറുതായൊന്ന് വെടിവെച്ചു കൊന്നു എന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു എന്നത്. അതേ ആളാണ് ഇപ്പോൾ കോൺഗ്രസിൽ എത്തിയിരിക്കുന്നത് എന്ന മട്ടിൽ തലങ്ങും വിലങ്ങും ട്രോളുകളും വിമർശനങ്ങളും നിറയുകയാണ് സോഷ്യൽ മീഡിയയിൽ. എന്നാൽ ആ പ്രചരിക്കുന്നതിലെ സത്യം സന്ദീപ് വാര്യർ തന്നെ അത് വീണ്ടും വ്യക്തമാക്കി രംഗത്ത് വന്നിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യരല്ല അത് പറഞ്ഞത്. ഒരു പ്രമുഖ ചാനലിന്റെ കൗണ്ടർ പോയിന്റിൽ ചർച്ചയ്ക്കിടെയാണ് ഇത്തരമൊരു പരാമർശം ഉയർന്നു വന്നത്. അത് പറഞ്ഞത് CPM നേതാവും MLA-യുമായ M സ്വരാജാണ്. സ്വരാജിന് മറുപടി പറയുന്നതിനിടെ ആമുഖമായാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് സന്ദീപ് വാര്യർ ചർച്ചയിൽ മറുപടി പറഞ്ഞത്. എന്നാൽ സന്ദീപിന്റെ ഈ ഭാഗം മാത്രമായി എഡിറ്റ് ചെയ്ത് ആരോ പ്രചരിപ്പിക്കുകയായിരുന്നു. ഇതാണ് പിന്നീട് വിമർശനങ്ങളും ട്രോളുകളും നിറയുന്നതിന് കാരണമായത്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് പിന്നാലെ BJPയിൽ പരസ്യ കലാപം ഉണ്ടായതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യർ ഒടുവിൽ കോൺഗ്രസിനൊപ്പം എത്തിയത്. AK ബാലനടക്കം CPM നേതാക്കൾ സ്വാഗതം ചെയ്തെങ്കിലും ഹൈക്കമാൻഡ് ഇടപെടലിലാണ് സന്ദീപ് കോൺഗ്രസിലെത്തുന്നത്. KC വേണുഗോപാലുമായുള്ള ചർച്ചയിലാണ് കോൺഗ്രസ് പ്രവേശനം തീരുമാനമായത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശം ആത്മഹത്യക്ക് തുല്യമെന്ന് PK Krishnadas. Congress മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലാണെന്നും എല്ലാവർക്കും ബോധ്യമുണ്ട്. അത് കോൺഗ്രസിനകത്തുള്ളവർക്കും പുറത്തുള്ളവർക്കും ബോധ്യമുണ്ടെന്നും കൃഷ്ണദാസ് പറഞ്ഞു. ആ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിൽ നിന്നും പലരും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ആ കപ്പലിലേക്ക് പോകുവാൻ തയ്യാറാവുകയാണെങ്കിൽ അത് ആത്മഹത്യക്ക് തുല്യമാണെന്നേ പറയാൻ കഴിയുകയുള്ളൂവെന്നും കൃഷ്ണദാസ് പറഞ്ഞു. വലയിൽ നിന്നും പോയാൽ കുളത്തിൽ, കുളത്തിൽ നിന്നും പോയാൽ വലയിൽ, ഇത്രയേ കോൺഗ്രസ് ഉള്ളൂവെന്നും കൃഷ്ണദാസ് പരിഹസിച്ചു. സന്ദീപിന് എല്ലാ തൊരപ്പൻ പണിയും അറിയാം. സരിന്റെ കസേര നോക്കി കോൺഗ്രസിൽ പോയതാണെന്ന് B Gopalakrishnan. Sandeep Warrier BJPയിൽ പോയത് നന്നായെന്നും BJPയിൽ തുടരണമെങ്കിൽ സഹനം വേണമെന്നും BJP നേതാവ് B Gopalakrishnan. കസേര കിട്ടാത്തതിന് പിണങ്ങി കോൺഗ്രസിൽ ചേർന്ന ആദ്യത്തെ രാഷ്ട്രീയക്കാരനായ സന്ദീപ് വാര്യർ. K Muraleedharan പറഞ്ഞത് ഓർക്കണമായിരുന്നു. പാലക്കാട് വെച്ച് മുരളീധരൻ പറഞ്ഞത് കോൺഗ്രസിൽ തന്നെ പ്രശ്നമാണ്, പിന്നെ അയാൾ വന്നിട്ട് എന്ത് കാര്യമെന്നാണ്. ജീവിതം മുഴുവൻ കോൺഗ്രസിൽ പ്രവർത്തിച്ചവർക്ക് കസേരയില്ല. അപ്പോഴാണ് അത്താഴമുണ്ണാൻ കസേര തപ്പി വാര്യർ കോൺഗ്രസിലെത്തുന്നത്. പിന്നെ വാര്യർക്ക് സാധാരണക്കാർ ഇരിക്കുന്ന കസേര പോരാ, ചുരുങ്ങിയത് VD സതീശന്റെ കസേരയെങ്കിലും വേണ്ടിവരും. അതിനുള്ള എല്ലാ തുരപ്പൻ പണിയും അറിയുന്ന ആളാണ് സന്ദീപ് വാര്യർ.
കോൺഗ്രസ് ദുർഭരണം സൈനികരോട് കാട്ടിയ നന്ദി കെട്ടിനെതിരെ പടപൊരുതിയ അഭിമാനിയായ സൈനികന്റെ മകനാണ് താൻ എന്നായിരുന്നല്ലോ ഇന്നലെ വരെ സന്ദീപ് വാര്യരുടെ വീമ്പ് പറച്ചിൽ. ഒരു കസേരയ്ക്ക് വേണ്ടി അച്ഛനെയും RSS പ്രചാരകനായിരുന്നു എന്ന് താങ്കൾ പറഞ്ഞ അമ്മാവനെയും മറന്നുപോയോ? BJPയുടെ നാവായിരുന്നു എന്ന് പറഞ്ഞതിനോട് വിയോജിപ്പില്ലെങ്കിലും കാലും കൈയുമായിരുന്നു എന്ന് പറയരുത്. ഒരു കൊടി കെട്ടിയ പാരമ്പര്യമോ കഷ്ടപ്പാടോ താങ്കൾ ഈ പാർട്ടിക്ക് വേണ്ടി ചെയ്തിട്ടില്ല. താങ്കൾക്ക് പറ്റിയ പാർട്ടിയിലേക്ക് തന്നെയാണ് താങ്കൾ പോയിരിക്കുന്നത്. പക്ഷെ അവിടെ കഷ്ടപ്പെടുന്ന ധാരാളം കോൺഗ്രസ് പ്രവർത്തകരുണ്ട്. അവരെ ഓർത്ത സഹതാപമുണ്ട്. പക്ഷേ BJPയിൽ നിന്ന് താങ്കൾ പോയത് നന്നായി. കാരണം ഈ പാർട്ടിയിൽ തുടരണമെങ്കിൽ സഹനം വേണം, ആർത്തി പാടില്ല. എല്ലാം നഷ്ടപ്പെടുമെന്ന് സ്വയം നിശ്ചയം ചെയ്തിറങ്ങി തിരിച്ചവരുടെ സംഘടനയാണ് സംഘപരിവാർ. അവിടെ കസേരയ്ക്ക് സ്ഥാനമില്ല. മനസ്സിൽ ആദർശമുള്ളവർക്ക് അധികാരത്തിന്റെ ആർത്തിയിൽ കസേര കിട്ടാത്തതിന് പാർട്ടിയും പ്രവർത്തകരെയും ഉപേക്ഷിക്കാനാകില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് സ്നേഹത്തിന്റെ കടയിൽ അത്താഴമാണ് വാര്യർക്ക് നല്ലതെന്ന് ഗോപാലകൃഷ്ണൻ അഭിപ്രായപ്പെട്ടു. മുഖ്യമന്ത്രി Pinarayi വിജയനും സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മന്ത്രി മുഹമ്മദ് റിയാസിനുമൊക്കെ ചോദ്യമുയർത്തിക്കൊണ്ട് PV Anwar പോയ ദിവസങ്ങളിൽ രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ ഇതാ ചിട്ടയായ പ്രവർത്തനം, പാലക്കാട് BJP ജയിക്കുമെന്ന് PV Anwar. ഇതിനിടെ പ്രതീക്ഷിച്ചു, പക്ഷെ സന്ദീപ് വാര്യർ വന്നില്ല. തൽക്കാലം പരിഭവം പ്രകടിപ്പിക്കാതെ സിപിഎം രംഗത്തുണ്ടെങ്കിലും CPMന് ചോദ്യങ്ങളുണ്ട്. കാരണം പോയ ദിവസങ്ങളിൽ CPMൽ സന്ദീപ് വാര്യർ എത്തുമെന്നാണ് എല്ലാവരും കണക്കുകൂട്ടിയത്. അവിടെ കൊണ്ടും തീർന്നില്ല. ഒരു കാലത്ത് മുഖ്യമന്ത്രി Pinarayi വിജയനെ നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന സരിനെ എടുത്ത് തലയിൽ വെക്കേണ്ട അവസ്ഥയിലാണ് Pinarayi വിജയൻ. സരിൻ മിടുമിടുക്കൻ, പാലക്കാട്ടെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പഴയ ഓർമ്മയിൽ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ തോന്നിയാൽ KPCC president ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ച് മുഹമ്മദ് റിയാസും രംഗത്ത് വന്നിട്ടുണ്ട് സന്ദീപ് വാര്യറെ. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതിൽ വിഷമമില്ലെന്നാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത്. സന്ദീപ് CPMുമായി ചർച്ച നടത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ കടുപ്പിച്ചു പറഞ്ഞത് മന്ത്രി MV രാജേഷാണ്. വർഗീയതയുടെ കാളിയനെയാണ് കോൺഗ്രസ് എടുത്ത് കഴുത്തിലിട്ടതെന്നായിരുന്നു രാജേഷിന്റെ പ്രതികരണം. ഇത്തരത്തിലൊരാളെ എടുക്കുന്നത് സിപിഎം ചിന്തിച്ചിട്ടില്ലെന്നും MV Rajesh പറഞ്ഞു. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം തെരഞ്ഞെടുപ്പിൽ ഒരു ചലനവും ഉണ്ടാക്കില്ലെന്ന് പാലക്കാട് ഇടതുമുന്നണി സ്ഥാനാർത്ഥി P Sarin പറഞ്ഞു.